വെയർ ഹൗസിംഗ് കോർപ്പറേഷനിലെ നിയമന അഴിമതിയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. എഴുത്തുപരീക്ഷയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്ക് വാങ്ങിയവരെ ഇന്റർവ്യൂവിൽ ബോധപൂർവം പരാജയപ്പെടുത്തുകയായിരുന്നുവെന്ന് ഉദ്യോഗാർത്ഥികൾ ആരോപിച്ചു. ഇന്റർവ്യൂവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും തങ്ങൾക്ക് മാർക്ക് നൽകിയില്ലെന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു.
വെയർ ഹൗസിംഗ് കോർപ്പറേഷനിൽ ക്ലാസ് ഫോർ ഗ്രേഡ് ടു തസ്തികയിലെ എഴുത്തുപരീക്ഷയിൽ അൻപത്തിമൂന്ന് മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥിയുടെ വാക്കുകളാണിത്.
റിട്ടേണിന് നമുക്ക് അ- അൻപ- അറുപതിൽ അൻപത്തിമൂന്ന് മാർക്ക് ഉണ്ടായിരുന്നു. ഒരു ഒൻപത് മാർക്ക് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കട്ട് ഓഫിൽ വന്നേനെ.
ഇന്റർവ്യൂവിൽ നല്ല പ്രതികരണമുണ്ടായിട്ടും ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു.
അഞ്ച് ചോദ്യം ചോദിച്ചു, മൂന്നെണ്ണം ആൻസർ പറഞ്ഞു. ഒമ്പത് മാർക്ക് ഒമ്പത് മാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ഓഫിൽ വന്നേനെ.
റിജുവിന്റെ മാത്രമല്ല, പല ഉദ്യോഗാർത്ഥികളുടെയും അനുഭവം ഇത് തന്നെയായിരുന്നു.
അൻപത്തിരണ്ട് മാർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ റാങ്ക് ലിസ്റ്റ് ഇട്ടപ്പോ നമ്മളൊന്നും അതിനകത്ത് വന്നിട്ടില്ല. അതിന് പത്ത് മാർക്ക് പോലും നമുക്ക് ഈ ഈ എന്താണ് ഇന്റർവ്യൂവിന് തന്നിട്ടില്ല. അതിൽ അഞ്ച് ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചു, അതിൽ മൂന്നെണ്ണത്തിന് ഉത്തരം പറഞ്ഞായിരുന്നു.
ആ ഇന്റർവ്യൂവിന് മാർക്ക് ഇല്ലെന്ന് വേണം കരുതാൻ. ആ സാധാരണ ഗതിക്ക് ഒരു പി എസ് സിക്കാനാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ തന്നെ പത്ത് മാർക്ക് തരുന്ന ഒരു ഇതുണ്ട്.
അതായത്, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ ലിസ്റ്റിൽ ആദ്യമെത്തിക്കാൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ ബോധപൂർവം തഴഞ്ഞുവെന്നർത്ഥം. ലിസ്റ്റിൽ അട്ടിമറിയുണ്ടായ സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് ഉദ്യോഗാർത്ഥികൾ. REPORTER, Thiruvananthapuram.